പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഈ മാസത്തെ തുക, അതായത് ഇപ്പോൾ ഒരു മാസത്തെ കുടിശ്ശിക തുക വിതരണം ചെയ്തു, ഇനിയുള്ള തുക എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് ഒരു മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഇനി ഒരു മാസത്തെ കൂടി വരുമെന്ന് ഇപ്പോൾ തന്നെ അറിയിപ്പ് നമുക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിനേക്കാളുമൊക്കെ വലുതായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നു എന്നുള്ള ഒരു കാര്യം സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി തന്നെ പുറത്തുവിട്ടിരുന്നു. ഇത് വലിയ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം 1600 രൂപ വീതം വലിയ ശമ്പളങ്ങളൊക്കെ വാങ്ങുന്ന ആളുകൾ, വലിയ രീതിയിലുള്ള ശമ്പളമുള്ള ആളുകൾ സാധാരണക്കാരൻ്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഈ ഒരു കാര്യവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1500ഓളം ആളുകൾ ഈ ഒരു പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നും സിനിമാ മേഖലയിൽ പോലും ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇത് ധനമന്ത്രിയുടെ മുമ്പിൽ ഫയലായി എത്തുകയും അതിനുശേഷം ധനമന്ത്രി തന്നെയാണ് ഈ ഒരു കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കർശനമായിട്ടുള്ള നടപടിക്രമങ്ങളുമൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കർശനമായിട്ടുള്ള പരിശോധനയും ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് വരുന്നത്. അനർഹരുടെ കയ്യിലേക്ക് തുക എത്താതിരിക്കാൻ വേണ്ടി വീട് വീടാന്തരമുള്ള പരിശോധനയും ഭൗതിക സാഹചര്യം വിലയിരുത്തലുമൊക്കെ ഉണ്ടാകും. മറ്റ് എന്തെങ്കിലും പെൻഷൻ വാങ്ങുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും പരിശോധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഈ മാസത്തെ രണ്ടാമത്തെ ഗഡു തുക 3200 രൂപയാവും മുഴുവനായിട്ട് വിതരണം വരിക. ഈ മാസം 25-ാം തീയതി കഴിയുമ്പോൾ തന്നെ വിതരണം ആരംഭിക്കും എന്നുള്ള രീതിയിലുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കാരണം ഈ മാസ തുടക്കത്തിൽ തന്നെ ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് മുൻപേ തന്നെ തുക വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വയനാട്ടിലും അതുപോലെ തന്നെ ചേലക്കരയിലും ഇനി അടുത്തതായിട്ട് ഇലക്ഷൻ വരാനുള്ളത് നമ്മുടെ പാലക്കാടാണ്. ആ ഒരു ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ ഒരു പക്ഷേ ഈ ഒരു തുക വിതരണം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നു എന്നാൽ പോലും ഇലക്ഷന് മുമ്പാകെ ഒരു പക്ഷേ തുക നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. എന്ത് തന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. പ്രത്യേകിച്ച് ഈ പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ ചെയ്യാത്തതിൻ്റെ പേരിൽ പല ആളുകൾക്കും പെൻഷൻ തുക മുടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽ പല ആളുകളും നമ്മളോട് വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ കാരണങ്ങൾ. കൂടാതെ 600 രൂപ മാത്രം പെൻഷൻ തുക ലഭിക്കുന്ന ആളുകൾ, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ വിശദമായിട്ട് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞു തന്നിരുന്നതാണ്. അപ്പോൾ വ്യക്തമായിട്ടുള്ള ധാരണയുടെ പുറത്തും അതുപോലെ തന്നെ ഈയുള്ള അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ മാത്രം വാങ്ങിക്കുവാനും ഈ ഒരു ജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രാധാന്യമർഹിക്കുന്ന അറിയിപ്പുകൾ തന്നെയാണിത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ പറയാം, കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതുമായിരിക്കും. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ.